ലോകം സമാധാനത്തിലേക്ക്. ട്രംപിനെ എല്ലാവരും ഊച്ചാളിയെന്നും ഭ്രാന്തനെന്നും കോമാളിയെന്നും ഒക്കെയാണ് വിളിച്ചിരുന്നത്. എങ്കിലും അദ്ദേഹം അവസാനം അദ്ദേഹത്തിന്റെ വാക്ക് തന്നെ ഫലിക്കപ്പെട്ടു. ലോകത്തിന് സമാധാനം വന്നിരിക്കുന്നു. എഴുപത്തിയഞ്ച് വർഷത്തോളം അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു ജനതയ്ക്ക് സ്ഥിരമായ ഒരു വാസസ്ഥലമുണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും കാലം കുഞ്ഞുങ്ങളും കുട്ടികളുമായിട്ടൊക്കെ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കാൻ കഴിയാതെ അലഞ്ഞു തിരിഞ്ഞ ജനങ്ങൾക്ക് ഇതൊരാശ്വാസമാകട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. ട്രംപ് എന്ന കോമാളിയാണെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കിന് അവസാനം വിലയുണ്ടായി. ലോകത്ത് സമാധാനം തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. ഇനി ലോകത്ത് തന്നെ ചില പ്രശ്നങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള പ്രശ്നം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം, ആഫ്രിക്കയിലെ കുറെ രാജ്യങ്ങളിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും, ഇതെല്ലാം കൂടി പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ലോകത്ത് നിന്നും അശാന്തി തൂത്തെറിയപ്പെടുന്നു. ലോക ജനത മൊത്തം സമാധാനമായി സാഹോദര്യത്തോടുകൂടി എല്ലാ രാജ്യക്കാരും സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴും അമേരിക്ക എന്ന ഊച്ചാളി എല്ലാ രാജ്യത്തിന്റെ മേളിലും ഒരു നിയന്ത്രണം വയ്ക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. എന്നാൽ അത് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ലോകത്ത് അമേരിക്ക ശക്തിയായി നിലനിൽക്കേണ്ടത് ഒരാവശ്യം എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. കാരണം ലോകത്തുള്ള എത്ര ശക്തി രാജ്യങ്ങളാണ് അടുത്തുള്ള രാജ്യങ്ങളെ, ബോർഡർ രാജ്യങ്ങളെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ചൈനയെ തന്നെ എടുക്കാം. ചൈനയുടെ ബോർഡർ രാജ്യങ്ങളായ എല്ലാ കൊച്ചു രാജ്യങ്ങളെയും ചൈന കണ്ണുവച്ചിട്ട് കുറേ വർഷങ്ങളാവുന്നു. ഓരോ രാജ്യത്തേക്കും അവരുടെ പടക്കപ്പലുകളും അവരുടെ പടയാളികളും നീങ്ങുമ്പോൾ അമേരിക്ക എന്ന ഊച്ചാളി അവിടെ ചെല്ലുകയും തിരിച്ചൊരു ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ചൈന എന്ന ഈ ശക്തി രാജ്യം പിന്മാറിപ്പോകുന്നു. ഇങ്ങനെ ഒരു ഊച്ചാളി രാജ്യം ഇല്ലായിരുന്നു എങ്കിൽ ലോകത്തുള്ള ഓരോ കൊച്ചു രാജ്യങ്ങളെയും അടുത്തടുത്തുള്ള ബോർഡർ രാജ്യങ്ങളിലെ ശക്തി രാജ്യങ്ങൾ പിടിച്ചെടുത്ത് ലോകത്ത് രാജ്യത്തിൻ്റെ തന്നെ എണ്ണം കുറയുകയും ഇതുപോലെ തന്നെ ആ രാജ്യങ്ങളിലെ ഈ കൊച്ചു കൊച്ചു രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്ക് അശാന്തിയും സമാധാനക്കേടും ഇതുപോലെ തന്നെ പലായനം ചെയ്യേണ്ട അവസ്ഥയും ഒക്കെ ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ശക്തിയായി നിലനിൽക്കേണ്ടത് ഒരുപാട് കൊച്ചു കൊച്ചു രാജ്യങ്ങളുടെ ആവശ്യവുമാണ്. എന്നാൽ അമേരിക്ക ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉണ്ടാക്കുന്നു. കാരണം അത് അവരുടെ നിലനിൽപ്പും കൂടെയാണ്. ഇത്രയും രാജ്യങ്ങളെ നിയന്ത്രിക്കാനും ഇത്രയും രാജ്യങ്ങൾക്ക് പട്ടാളത്തെ നൽകാനും അവരുടെ ആയുധ ശക്തികൾ ആ രാജ്യത്തൊക്കെ എത്തിക്കാനും അവർക്ക് ഒരുപാട് ചെലവുകളുണ്ട്. അതിനനുസരിച്ച് ഓരോ രാജ്യങ്ങളിലും അവർ കുത്തിത്തിരിപ്പുണ്ടാക്കി കുറേ സാമ്പത്തിക നേട്ടങ്ങൾ അവർക്കുണ്ടാക്കുന്നത്. നേട്ടങ്ങളെന്ന് പറയുമ്പോൾ അവരവരുടെ നമ്മുടെ രാജ നമ്മൾ ഈ ഏതെങ്കിലുമൊക്കെ ചട്ടമ്പികൾ നമ്മൾ അടിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഗുണ്ടകളെയൊക്കെ ഈ കൈക്കൂലി കൊടുത്ത് നമ്മൾ കൂടെ നിർത്തൂലേ, അതേ അവസ്ഥ തന്നെയാണ് ഈ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ചെയ്യുന്നത്. എന്നാലും ആ രാജ്യങ്ങൾക്കെല്ലാം ഈ അമേരിക്ക എന്ന ഗുണ്ടാ രാഷ്ട്രത്തെ കൊണ്ട് നേട്ടങ്ങളേ ഉള്ളൂ എന്നുള്ളതും ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു ശക്തിയായി നിലനിൽക്കേണ്ടതും ഒരാവശ്യം തന്നെയാണ്. നമ്മളിപ്പോൾ ചിന്തിച്ചു നോക്കൂ, അമേരിക്ക എന്ന ശക്തി രാജ്യം ഇല്ലായിരുന്നെങ്കിൽ ലോകത്ത് എത്രമാത്രം കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഇതിനു മുമ്പേ ഇല്ലായ്മ ചെയ്യപ്പെടുമായിരുന്നു. അമേരിക്ക എന്ന ഭീകരനെ പേടിച്ച് തന്നെയാണ് ആരും ആ കൊച്ചു കൊച്ചു രാജ്യങ്ങളിലെ കടന്നു പിടിക്കാൻ തയ്യാറാവാത്തത്. അതുപോലെ തന്നെ ആണവ രാഷ്ട്രങ്ങൾ എത്രമാത്രമുണ്ട്, ഓരോരോ ഊച്ചാളി രാഷ്ട്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ചട്ടമ്പികൾ. നമുക്കറിയാലോ സൗത്ത് കൊറിയയുടെ അവിടെ ഇരിക്കുന്ന അദ്ദേഹമാണെങ്കിൽ ഒരു തരം ഭ്രാന്തൻ സൈസാണ്, ആരെയും എന്തും ചെയ്യുന്ന ഒരു അവസ്ഥ. അതുപോലുള്ള രാഷ്ട്രങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നിർത്തണമെങ്കിൽ ഇതുപോലുള്ള ഭീമൻ രാഷ്ട്രമായ അമേരിക്ക ലോകത്തിന് ആവശ്യം തന്നെയാണ്. ഇപ്പോഴിതാ ലോകത്ത് എന്തായാലും അദ്ദേഹം കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലും ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ വളരെയേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ പ്രശ്നത്തിന് അദ്ദേഹം പരിഹാരം കണ്ടിരിക്കുന്നു. ആ പരിഹാരം ശാശ്വതമായി നിലനിൽക്കട്ടെ എന്നുള്ളതാണ് ഇനി അടുത്ത പ്രശ്നം. ഇനിയും വീണ്ടും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഫയൽമാൻ ജയിച്ചു എന്നുള്ള വെല്ലുവിളികൾ നടത്തി പ്രശ്നങ്ങളുണ്ടാക്കാതെ ആ രാജ്യത്തെ ജനങ്ങൾ, എത്ര ലക്ഷം കുഞ്ഞുങ്ങളാണ് അവിടെ മരണപ്പെട്ടത്, എത്ര ലക്ഷം കുഞ്ഞുങ്ങളാണ് അവരുടെ അവയവങ്ങൾ നഷ്ടപ്പെട്ട് കിടക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇനിയെങ്കിലും സമാധാനവും സന്തോഷമായി ജീവിക്കാനുള്ള ഒരു അവസരം ലോക ജനത ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ ഇനിയും ഒരു വെല്ലുവിളി നടത്തൂ, ഞാൻ ജയിച്ചു, അവൻ ജയിച്ചു, മറ്റവൻ ജയിച്ചു, ആരെങ്കിലും ജയിച്ചോട്ടെ, ആര് ജയിച്ചെങ്കിലും ആ ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമാണ് വേണ്ടത്. അതിനുവേണ്ടിയാണ് ഇനി എല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇനിയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഞാനാണ് ജയിച്ചത്, ഞാനാണ് ജയിച്ചത് എന്നുള്ള വാദങ്ങൾ പറഞ്ഞ് വീണ്ടും അവരെ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിടാതെ ഇതിനൊരു സ്ഥിരമായ ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.